ഇന്ത്യൻ ഭരണഘടനയുടെ ആന്തരികമായ ദൗർബല്യം അല്ലെങ്കിൽ ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ എന്താണ് പ്രാഥമികമായിട്ടുള്ള തകരാറുകൾ അത് പറയേണ്ട രീതിയിൽ പറയാൻ അല്ലെങ്കിൽ ആർക്കും കേട്ടാൽ മനസ്സിലാകാത്ത രീതിയിൽ പറയാൻ sajicheriyan അറിയില്ല. അദ്ദേഹം സൗദി അറേബ്യയിൽ പോയി. സൗദി അറേബ്യയിൽ ചെന്നപ്പോൾ പള്ളിയിൽ വാങ്ക് വിളിക്കുന്നത് പുള്ളി കേട്ടില്ല. പുള്ളി വിചാരിച്ച് ഇവിടെ മൈക്ക് വഴി വാങ്ക് വിളിയില്ല എന്ന്. അദ്ദേഹം പുറത്തിറങ്ങിയ സമയത്ത് വാങ്ക് വിളിച്ചില്ല എന്നുള്ളതാണ് പ്രശ്നം. sajicheriyan ഒരു കഥ കറതീർന്ന മതേതരവാദിയാണ്. അദ്ദേഹം മാർക്സിസം ലെനിനിസത്തിൽ വിശ്വസിക്കുന്ന ആളാണെന്ന് നമുക്കറിയാം. ഇത് ഏറിയും കുറഞ്ഞും പല മണ്ഡലങ്ങളിലും പല സമയത്തും നടക്കുന്നുണ്ട്. നമ്മുടെ എല്ലാ തെരഞ്ഞെടുപ്പിലും ഈ സാമുദായികമായിട്ടുള്ള ഒരു തലം ഉണ്ടാകും. എനിക്ക് വളരെ സ്നേഹമുള്ള വളരെ താല്പര്യമുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ സാംസ്കാരിക മന്ത്രി സഖാവ് sajicheriyan. അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ആൾ ശുദ്ധഗതിക്കാരനാണ്, സാധുവാണ്. മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ ഉറക്കെ പറയും. പക്ഷേ കേൾക്കുന്നവർ പലപ്പോഴും അദ്ദേഹത്തെ തെറ്റിദ്ധരിക്കും. പുള്ളി എന്തോ അജണ്ട വച്ചിട്ട് സംസാരിക്കുകയാണ് എന്ന് വിചാരിക്കും. അവരൊക്കെ അദ്ദേഹത്തെ കല്ല് വലിച്ചെറിയും. അദ്ദേഹം അപ്പോൾ തന്നെ ഈ കല്ലൊക്കെ പെറുക്കി കളയും. ഞാനൊരു പാവമാണ്, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ മനസ്സിലാക്കിയത് മാധ്യമങ്ങൾ വളച്ചൊടിച്ചു, എൻ്റെ വാക്കുകൾ തെറ്റിദ്ധരിക്കപ്പെട്ടു, ഞാൻ അങ്ങനെ ആരെയും വേദനിപ്പിക്കാൻ പറഞ്ഞതല്ല എന്നൊക്കെ പറയും. സത്യത്തിൽ പുള്ളി അങ്ങനെ ഉദ്ദേശിച്ച് പറയുന്നതല്ല. പുള്ളിയുടെ പ്രസിദ്ധമായ കുന്തവും കുടച്ചക്രവും എന്ന പ്രസംഗം തന്നെ നോക്കിയാൽ മതി. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് യഥാർത്ഥത്തിൽ പല തകരാറുകളുമുണ്ട്. അത് സജി ചെറിയാനും അറിയാം, എനിക്കും അറിയാം. പക്ഷേ പ്രശ്നം എന്താ വെച്ചാൽ ഇത് ആലങ്കാരികമായിട്ട് നമ്മുടെ ഡോക്ടർ മോഹൻ ഗോപാലൊക്കെ പറയുന്ന രീതിയിൽ പറഞ്ഞിരുന്നെങ്കിൽ ആർക്കും ഒരു വിഷമമുണ്ടാവില്ല. കാരണം കേൾക്കുന്നവർക്ക് മനസ്സിലാവില്ല. ഇന്ത്യൻ ഭരണഘടനയുടെ ആന്തരികമായ ദൗർബല്യം അല്ലെങ്കിൽ ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ എന്താണ് പ്രാഥമികമായിട്ടുള്ള തകരാറുകൾ അത് പറയേണ്ട രീതിയിൽ പറയാൻ അല്ലെങ്കിൽ ആർക്കും കേട്ടാൽ മനസ്സിലാകാത്ത രീതിയിൽ പറയാൻ sajicheriyan അറിയില്ല. അദ്ദേഹം അത് വളരെ സിംപ്ലിഫൈ ചെയ്ത് ഏത് പാർട്ടി സഖാവിന് കേട്ടാലും മനസ്സിലാകുന്ന രീതിയിൽ പറയാൻ ശ്രമിച്ചു. ഇന്ത്യൻ ഭരണഘടന മുതലാളിത്തത്തിൻ്റെ ഒരു സൃഷ്ടിയാണ്, അത് പാപങ്ങളെ കൊള്ളയടിക്കാൻ വേണ്ടി ഉദ്ദേശിച്ച് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇതിൽ റൂൾ ഓഫ് ലോ ഉണ്ട്, ആ സുപ്രീം കോടതിയുണ്ട്, ഹൈക്കോടതികളുണ്ട്, പരമാധികാരമുണ്ട്, മതേതരത്വമുണ്ട്, ജനാധിപത്യമുണ്ട്, കുന്തമുണ്ട്, കുടചക്രമുണ്ട്. പക്ഷേ ഇതൊന്നും ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നില്ല. പാർട്ടിയുടെ നിലപാട് അത് തന്നെയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നിലപാട് ഇന്ത്യൻ ഭരണഘടന അടിസ്ഥാനപരമായിട്ട് ബൂർഷ്വാസിയുടെ അല്ലെങ്കിൽ മുതലാളിത്തത്തിൻ്റെ മൂലധന ശക്തികളുടെ ഒരു സൃഷ്ടിയാണെന്നുള്ളതാണ്. പക്ഷേ പാവം sajicheriyan പറഞ്ഞു വന്നപ്പോൾ ഇത് വലിയ പ്രശ്നമായി. ആളുകൾ ബഹളമുണ്ടാക്കി പുള്ളിയെ കൊണ്ട് രാജിവെപ്പിച്ചു. ഇത് പുള്ളിക്ക് സാധാരണ പറ്റുന്ന കാര്യമാണ്. ഞാനിപ്പോൾ പുള്ളിയെ ന്യായീകരിക്കാൻ വേണ്ടി പറയുന്നതല്ല. അദ്ദേഹം സൗദി അറേബ്യയിൽ പോയി. സൗദി അറേബ്യയിൽ ചെന്നപ്പോൾ പള്ളിയിൽ വാങ്ക് വിളിക്കുന്നത് പുള്ളി കേട്ടില്ല. പുള്ളി വിചാരിച്ച് ഇവിടെ മൈക്ക് വഴി വാങ്ക് വിളിയില്ല എന്ന്.
അദ്ദേഹം പുറത്തിറങ്ങിയ സമയത്ത് വാങ്ക് വിളിച്ചില്ല എന്നുള്ളതാണ് പ്രശ്നം. അവിടെ വാങ്കുവിളിയുണ്ട്, മൈക്ക് വഴിക്ക് തന്നെ വാങ്കുവിളിയുണ്ട്. വാങ്കുവിളി ഇല്ലാത്ത ഈ അറബി രാജ്യങ്ങളുണ്ട്. ഇനി പുള്ളിക്ക് ആദ്യം ഇതും തമ്മിൽ തെറ്റിപ്പോയതാണോന്നും അറിയില്ല. പരസ്യമായിട്ട് മൈക്ക് വെച്ച് വാങ്ക് വിളിക്കാത്ത രാജ്യങ്ങളും അറേബ്യൻ അറേബ്യൻ ഭാഗത്തുണ്ട്. ഇദ്ദേഹത്തിന് തെറ്റിപ്പോയതാണോ പുള്ളി വാങ്കുവിളി കേൾക്കാത്തതാണോ അറിയില്ല. പുള്ളി ഇവിടെ വന്ന ഉടനെ സൗദി അറേബ്യയിൽ വാങ്കുവിളിയില്ല എന്ന് അത് ആരോടെങ്കിലും ചോദിച്ചു എന്ന് ഉറപ്പാക്കിയിട്ട് വേണ്ടേ പറയാനായിട്ട്. അതൊരു അബദ്ധമായി ആളുകൾ പുള്ളിയെ ചീത്ത വിളിച്ചു. പുള്ളി അയ്യോ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് ഞാൻ പോയ സമയത്ത് അങ്ങനെ ആയിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് തടി കഴിച്ചില്ലാക്കാൻ നോക്കി. ഇപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ പ്രസ്താവന ഏറ്റവും പുതിയത് നിങ്ങൾ കേട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കും. ഈ തെരഞ്ഞെടുപ്പിൽ സാമുദായിക ധ്രുവീകരണം ഉണ്ടായിട്ടുണ്ട്. അത് മലപ്പുറത്തെയും കാസർഗോട്ടെയും ഒക്കെ ജയിച്ച ആളുകളുടെ പേര് നോക്കിയാൽ മനസ്സിലാവും എന്നാണ് പറഞ്ഞത്. അത് അദ്ദേഹം പറഞ്ഞത് തെറ്റല്ല. സാമുദായിക ധ്രുവീകരണം ഉണ്ടായിട്ടുണ്ട്, ഞാനും ആ അഭിപ്രായക്കാരനാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞ രീതിയിലല്ല. സാമുദായിക ധ്രുവീകരണം മലപ്പുറം ജില്ലയിലും കാസർഗോഡ് ജില്ലയിലും മാത്രമല്ല, കോഴിക്കോട് ജില്ലയിലും പാലക്കാട് ജില്ലയിലും എറണാകുളം ജില്ലയിലും ആലപ്പുഴ ജില്ലയിലും ഉണ്ടായിട്ടുണ്ട്. അത് ആദ്യമായിട്ടുണ്ടായതുമല്ല. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല ഈ ധ്രുവീകരണം ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും ഉണ്ടായിരുന്നു, അതിനു മുമ്പത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടായിരുന്നു. sajicheriyan ചെങ്ങന്നൂർ നിന്ന് ആദ്യമായിട്ട് മത്സരിച്ച ഉപതെരഞ്ഞെടുപ്പിലും സാമുദായിക ധ്രുവീകരണം ഉണ്ടായിരുന്നു. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ഈ ചെങ്ങന്നൂർ മണ്ഡലത്തിൽ നിന്ന് പണ്ട് ശോഭന ജോർജാണ് ജയിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ശോഭന ജോർജിനെ തോൽപ്പിച്ച് വിഷ്ണുദാസ്, ശോഭന ജോർജ് ആ മണ്ഡലം ഉപേക്ഷിച്ചതിന് ശേഷം വിഷ്ണുദാസ് രണ്ട് പ്രാവശ്യം ജയിച്ചു. പിന്നീട് രാമചന്ദ്രൻ നായർ ജയിച്ചു. അപ്പോൾ അവിടെയുള്ള ചില ആളുകൾക്ക് തോന്നി ഈ ഈ മണ്ഡലത്തിൽ ഒരു ക്രിസ്ത്യൻ എം എൽ എ അനിവാര്യമാണ്, ക്രിസ്ത്യാനികൾക്ക് ഒരു എം എൽ എ ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര പ്രയാസമാണ്. ആ രീതിയിലുള്ള പ്രചരണം ഉണ്ടായി. കുറേ ആളുകളൊക്കെ sajicheriyan അതുകൊണ്ട് വോട്ട് ചെയ്തു. sajicheriyan ഒരു കഥ കറതീർന്ന മതേതരവാദിയാണ്. അദ്ദേഹം മാർക്സിസം ലെനിനിസത്തിൽ വിശ്വസിക്കുന്ന ആളാണെന്ന് നമുക്കറിയാം. പക്ഷെ അങ്ങനെയല്ലാത്ത ആളുകൾ, പ്രത്യേകിച്ച് സിറിയൻ ഓർത്തഡോക്സുകാർ, സമുദായ അടിസ്ഥാനത്തിൽ സജി ചെറിയാനാണ് വോട്ട് ചെയ്തത്. ചില മെത്രാന്മാരൊക്കെ നേരിട്ട് ഇദ്ദേഹത്തിന് വേണ്ടി വോട്ട് അഭ്യർത്ഥിച്ചു. പെന്തക്കോസുകാരുടെ ചില ഗ്രൂപ്പുകൾ സജി ചെറിയാന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചു. ഇദ്ദേഹത്തിൻ്റെ മാതൃസഭയായ സി എസ് ഐ അവരും അരയും തലയും മുറുക്കി സജി ചെറിയാൻ വേണ്ടി പ്രവർത്തിച്ചു. അങ്ങനെയാണ് sajicheriyan ജയിച്ചത്. ആ എതിർവശത്ത് രണ്ടുപേരും നായർ സ്ഥാനാർത്ഥികളായിരുന്നു. അത് ഒന്ന് ബി ജെ പിയുടെ പി എസ് ശ്രീധരൻപിള്ളയായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. മറ്റത് കോൺഗ്രസ് സ്ഥാനാർത്ഥി വിജയകുമാറായിരുന്നു. അതുകൊണ്ട് ഈ ക്രിസ്ത്യാനികളുടെ വോട്ട് ഏകീകരിച്ച് sajicheriyan ജയിച്ചു. അദ്ദേഹത്തിന് അറിയാത്ത കാര്യമൊന്നുമല്ല. ഇനി പുള്ളിക്ക് അറിയാൻ പാടില്ലെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞു കൊടുക്കും, അത്രേ ഉള്ളൂ. ഇത് ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടായി. ചില പ്രത്യേക മണ്ഡലങ്ങൾ നോക്കിയാൽ വളരെ വ്യക്തമായിട്ട് കാണിച്ചു തരാൻ പറ്റും. ഒരു ഉദാഹരണം, തിരുവമ്പാടി മണ്ഡലം. അവിടെ ക്രിസ്ത്യൻ വോട്ടുകൾ cpm സ്ഥാനാർത്ഥിക്ക് അനുകൂലമായിട്ട് കേന്ദ്രീകരിച്ചു. മുസ്ലിം വോട്ടുകൾ, പോപ്പുലർ ഫ്രണ്ടുകാരുടെ വോട്ടടക്കം ലീഗ് സ്ഥാനാർത്ഥിക്ക് പോയി. അതുപോലെ നമ്മുടെ സണ്ണി ജോസഫ് മത്സരിച്ച പേരാവൂർ മണ്ഡലം, പേരാവൂരിൽ ഇത് മറിച്ച് പ്രവർത്തിച്ചു. പോപ്പുലർ ഫ്രണ്ടുകാരടക്കം ആ മുസ്ലിം വോട്ടുകൾ cpm സ്ഥാനാർത്ഥിക്ക് കേന്ദ്രീകരിച്ചു. ക്രിസ്ത്യൻ വോട്ടുകൾ സണ്ണി ജോസഫിന് കിട്ടി. തെറ്റാണെങ്കിൽ സണ്ണി ജോസഫ് പറയട്ടെ, ഞാൻ സമാധാനം പറയാൻ തയ്യാറാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ പലയിടത്തും സംഭവിക്കുന്നുണ്ട്. ഞാൻ പെട്ടെന്ന് ഓർമ്മ വന്ന രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞു എന്ന് മാത്രം. ഇത് ഏറിയും കുറഞ്ഞും പല മണ്ഡലങ്ങളിലും പല സമയത്തും നടക്കുന്നുണ്ട്. നമ്മുടെ എല്ലാ തെരഞ്ഞെടുപ്പിലും ഈ സാമുദായികമായിട്ടുള്ള ഒരു തലം ഉണ്ടാകും. ഈ കഴിഞ്ഞ ഇന്നലെ തന്നെ നമ്മുടെ മീഡിയ വൺ ചാനലിൽ വന്നൊരു വാർത്ത, ഈ മതേതരത്വം ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ചാനലുണ്ടോ മീഡിയ വൺ. ഈ നാട്ടിൽ സാമുദായിക ധ്രുവീകരണമേ ഇല്ല, സജി ചെറിയാനെ കല്ലെറിഞ്ഞു കൊല്ലണം എന്ന് പറയുന്നവരാണ്. ആ ചാനലിൽ ഇന്നലെ വന്ന വാർത്ത എന്നറിയുമോ? സണ്ണി എം കവിക്കാട് എന്ന് പറഞ്ഞ വലിയൊരു പണ്ഡിതൻ, ഒരു വലിയ ചിന്തകൻ, ദളിത് ചിന്തകൻ, വൈക്കം അസംബ്ലി മണ്ഡലത്തിൽ മത്സരിക്കാൻ പോകുന്നു യു ഡി എഫ് സ്വതന്ത്രനായിട്ട്. അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, സണ്ണി എം കവിക്കാടിന് മത്സരിക്കാം. അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ശ്യാംകുമാറിന് മത്സരിക്കാം, പട്ടികജാതിക്കാരനായ ആർക്കും മത്സരിക്കാം, അതിന് തടസ്സമൊന്നുമില്ല. വലിയൊരു അംബേദ്കറായിട്ടാണ് സണ്ണി എം കവിക്കാട്, പ്രസ പ്രസംഗകനുമാണ്, എഴുത്തുകാരനുമാണ്, അദ്ദേഹം സർവ്വതാ യോഗ്യനുമാണ്. പക്ഷേ ഇവർ പറയുന്ന കാരണം എന്നറിയാമോ? സണ്ണി എം കവിക്കാട് ദളിത് ക്രൈസ്തവനാണ്. ആ മണ്ഡലത്തിൽ ഇരുപതിനായിരം, ഒന്ന് രണ്ടു ഇരുപതിനായിരം ദളിത് ക്രൈസ്തവരുണ്ട്. അവരെല്ലാവരും സണ്ണിച്ചായനാണ് മത്സരിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന് ക്യൂ നിന്ന് വോട്ട് ചെയ്യും എന്നാണ് ഇതിൻ്റെ അർത്ഥം. എന്താണ് നിങ്ങളൊന്ന് ആലോചിച്ചു. ഇതിൽ രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്നാമത്, ദളിത് ക്രൈസ്തവനാണെങ്കിൽ ആ ഒറ്റ കാരണത്താൽ സണ്ണി എം കവിക്കാടിന് വൈക്കത്ത് മത്സരിക്കാൻ പറ്റില്ല. ഈ ദളിതരായ പോരാ, ദളിത് ഹിന്ദുവോ ദളിത് ബുദ്ധിസ്റ്റോ ദളിത് സിഖോ ആണെങ്കിൽ മാത്രമേ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ഈ പട്ടികജാതിക്കാർക്ക് സംവരണം ചെയ്ത സീറ്റിൽ മത്സരിക്കാൻ പറ്റൂ. ദളിത് ക്രൈസ്തവനോ ദളിത് മുസ്ലിമിനോ സംവരണ ആനുകൂല്യമില്ല. അതിനേക്കാൾ ഉപരിയായിട്ട് ദളിത് ക്രൈസ്തവർ ക്യൂ നിന്ന് ഇദ്ദേഹത്തിന് വോട്ട് ചെയ്യും എന്ന് പറയുന്നതിൽ എന്തൊരു അസംബന്ധമാണെന്ന് ആലോചിക്കുക. അപ്പോൾ സാമുദായിക ധ്രുവീകരണം ഉണ്ടാകുന്നല്ലേ ഇവർ പറയുന്നത്? അല്ലെങ്കിൽ സാമുദായികമായ വോട്ടാണ് സണ്ണി എം കവിക്കാടിനെ പോലെ ഒരു അംബേദ്കറൈറ്റ് ബുദ്ധിജീവി പ്രതീക്ഷിക്കുന്നത് എന്നല്ലേ? ഈ മീഡിയ വൺ തന്നെ ഉയർത്തിപ്പിടിക്കുന്ന അല്ലെങ്കിൽ ഉദ്ഘോഷിക്കുന്ന മതേതര മൂല്യങ്ങൾക്ക് നിരക്കുന്ന ഒരു വാർത്തയാണോ അവരിന്നലെ ഏറെ ഇത്? നിങ്ങൾ ആലോചിച്ചു നോക്കൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള തമാശകളാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ജാതിയില്ല, മതമില്ല, സമുദായമില്ല, ജനാധിപത്യം എന്ന് വെച്ചാൽ മതനിരപേക്ഷമാണ് എന്നൊക്കെ പറയും. അയ്യപ്പ പണിക്കർ സാറ് പറഞ്ഞ പോലെ ജാതി ചോദിക്കരുത്, ജാതി പറയരുത്, പക്ഷേ ജാതിയെ മറന്നൊന്നും ചെയ്യരുത് എന്നുള്ളതാണ് എല്ലാവരുടെയും മനസ്സിലിരിപ്പ്. അപ്പോൾ വെള്ളാപ്പള്ളി നടേശനെ കല്ലെറിയുന്നവരും സുകുമാരൻ നായരെ കല്ലെറിയുന്നവരും അതല്ലെങ്കിൽ സജി ചെറിയാനെ കല്ല് വലിച്ചെറിയുന്നവരും ഒക്കെ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. അംബേദ്കറായിട്ട് ബുദ്ധിജീവികൾ വരെ ദളിത് ക്രൈസ്തവരുടെ വോട്ട് മേടിച്ച് ജയിക്കാനാണ് ഈ രാജ്യത്ത് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അംബേദ്കറിസം പോയ പോക്ക് എവിടം വരെ എത്തി നിങ്ങൾ തന്നെ ആലോചിച്ച് തീരുമാനിച്ചാൽ മതി.